മോഹൻലാൽ ആരാധനാണോ?
അതെ, ഡൈഹാർഡ് ഫാനാണ്. വർഷം ചെറുപ്പം മുതലേ ലാലേട്ടൻ ഫാനാണ്.
ലാലേട്ടൻ ഫാനാണ്, ചെറുപ്പം മുതലേ ലാലേട്ടൻ ഫാനാണ്.
നരസിംഹം എല്ലാ സിനിമ തന്നെയാണ് കണ്ടിട്ടുള്ളത്. രാഗം തന്നെ, രാഗം ഒരു വികാരമാണല്ലോ. അപ്പോൾ ലാലേട്ടൻ്റെ എല്ലാ സിനിമകളും ഇവിടെ.
ഇപ്പൊ എന്താണ് വരാനുള്ള കാരണം എന്താ?
ഇപ്പോൾ നമ്മുടെ തരുൺമൂർത്തി സാർ വരുന്നുണ്ട്, അപ്പോൾ ആളൊന്ന് കാണണം.
നിങ്ങൾക്ക് പഴയൊരു മോഹൻലാലിനെയാണോ തരുൺമൂർത്തി തന്നിട്ടുള്ളത് തിരിച്ച്?
അത് തീർച്ചയായിട്ടും പഴയൊരു ലാലേട്ടൻ തന്നെയാണ് അത്.
അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾ പറയാനുള്ളത്?
അതായത് ഇൻറ്റൻസ് ആയിട്ടുള്ള ഓരോ സീനുകളും ആള് പെർഫെക്റ്റായി എടുത്തിട്ടുണ്ട് തരുൺമൂർത്തി. ഈ പടത്തിൻ്റെ മെയിൻ എന്ന് പറഞ്ഞാൽ ആളുടെ ഡയറക്ഷൻ അന്യായം തന്നെയാണ്, അതിൽ വേറൊരു സംശയമില്ല. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ റീസെൻ്റ് കണ്ടുള്ള മോഹൻലാൽ സിനിമ പോലല്ല ഈ സിനിമ. അത് നമുക്ക് എല്ലാ വക ഇതുണ്ട്, ആക്ഷൻ ഉണ്ട്, മാസ് ഉണ്ട്, ആക്ഷൻ മറ്റേ ആക്ടിങ് ഉണ്ട്, ആളുടെ പെർഫോമൻസ് വൈസ് അന്യായ സിനിമയാണ്.
അപ്പോൾ എമ്പുരാൻ കുറെ കോടികൾ മുടക്കി, കുറെ ബോംബിട്ട് തകർത്തു, കുറെ ഹെലികോപ്റ്ററൊക്കെ ഇറക്കി, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ആ പടം എന്ന് പറഞ്ഞാൽ ഒരു ആളെ സ്റ്റാർഡം യൂസ് ചെയ്തിട്ടുള്ളതാണ്. ലാലേട്ടൻ്റെ സ്റ്റാർഡം ആസ് എ സ്റ്റാർ എന്ന രീതിയിൽ ആളുടെ സ്റ്റാർഡം യൂസ് ചെയ്തിട്ടുള്ള സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗംഭീര സിനിമ എന്ന് പറയുന്നില്ല, പക്ഷേ ഓക്കെ, ഒരു കണ്ടിരിക്കാൻ പറ്റിയ സിനിമ തന്നെയാണ് അത്. ഞാനൊരു 2 പ്രാവശ്യം 3 പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
നിങ്ങൾ പ്രതീക്ഷിച്ച പോലത്തെ ഒരാളെയാണോ നിങ്ങൾക്ക് എമ്പുരാൻ എന്നുള്ള സിനിമയിൽ കിട്ടിയത്?
അല്ല, അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ സ്റ്റാർഡം ഇതാക്കിയുള്ളതല്ലേ, അപ്പോൾ ആ ഒരു ലെവലിൽ എടുത്തിട്ടുള്ളൂ. പക്ഷേ ആസ് എൻ ആക്ടർ എന്ന് പറയുമ്പോൾ എനിക്കിത് ഇഷ്ടം, എനിക്ക് ഇങ്ങനത്തെ ലാലേട്ടനെ കാണാൻ ഇഷ്ടം. കാരണം
അപ്പോൾ തീർച്ചയായിട്ടും മലയാളികൾ ആഗ്രഹിക്കുന്ന പോലെ ഒരാളെ തിരിച്ച് തരിക എന്നുള്ള ഉദ്ദേശിക്കുന്നത്. കാരണം അതിൽ പലരും പറഞ്ഞു മോഹൻലാൽ വികാരമില്ല, അങ്ങനത്തെ കുറെ കമന്റ്സ് വന്നിരുന്നു മോഹൻലാൽ.
അത് ഏത് ടീമാണെന്ന് നമുക്കറിയാലോ, ആ ടീമിനെ നമ്മൾ ഒഴിവാക്കി വിടുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ആഘോഷിക്കട്ടെ, അവർ ഇപ്പോൾ ലാലേട്ടൻ തന്നെ പറയാറുണ്ട് ആളുടെ ട്രോളിന് ആളെ ഞങ്ങളറിഞ്ഞ ട്രോള് അത്രേ ഉള്ളൂ. അവർ വിമർശകർ എന്നും വിമർശിച്ചുകൊണ്ടിരിക്കും, പക്ഷെ അവർക്കുള്ള ഒരു മറുപടിയാണ് ഈ സിനിമ കൊടുത്തിട്ടുള്ളത്.
ഈ തുടർന്ന് പറഞ്ഞ ഫിലിം ഒരു ഹൈപ്പും ഇല്ലാതെ വന്നൊരു പടമാണ് അല്ലേ? ഇന്ന് ഈ പടം എത്തി നിൽക്കുന്ന ലെവൽ എവിടെയാണെന്നറിയോ?
അന്യായ ലെവലിലാണ് നിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബുക്ക് my show ticket ഇല്ല. ഇത് ഞാൻ വടക്കാഞ്ചേരിയാണ്, ഞങ്ങളവിടെ 2 സ്ക്രീൻ ഉണ്ട്, ന്യൂ രാഗത്തിലുണ്ട്, അവിടെ താളത്തിലുണ്ട്, ഇവിടെ ഒക്കെ ഫുള്ളാണ്. 2 ദിവസം നാളെ മറ്റൊക്കെ ഫുള്ളാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് കാണാറില്ല, ഞാൻ ഇവിടുന്ന് കാണാറുള്ളൂ. രാഗം ഒരു വികാരമാണ്, അതുകൊണ്ടാണ് ഇവിടെ വരുന്നത്.
ഈ എമ്പുരാൻ എന്ന ഫിലിം കുറെ വിവാദങ്ങൾ ഉണ്ടാക്കിയ ശേഷം പടത്തിന് ഹൈപ്പ് കിട്ടിയത്. പക്ഷെ തുടർന്ന് പറഞ്ഞ ഫിലിം ഒരാൾക്ക് ഒരു പ്രൊമോഷൻ പോലും ഉണ്ടായിരുന്നില്ല. വളരെ സിമ്പിളായി വന്നിട്ട് ഇന്ന് ഈ പടം എന്ന് പറയുന്നത് കോടികൾ വാരിക്കൊണ്ട് പോവോ?
ഷുവർ, 100 കോടി ഉറപ്പാണ്. ബാക്കിയുള്ളത് ജനങ്ങൾ തീരുമാനിക്കും. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് 100 കോടിക്ക് മേലെ എന്തായാലും കയറും, അത് വേറെ കാര്യം.
അതായത് അവർ മുതൽ മുടക്കിയതിന്റെ ഉപരി
ഉറപ്പാണ്, 100%.
കാരണം ഇതിൽ തരുൺമൂർത്തി സാറ് നമുക്ക് കാണിച്ചു തരുന്നൊരു ഇത് പറയുന്നത് നമുക്ക് എത്ര കൊല്ലം മുന്നത്തെ ഒരു മോഹൻലാലിനെ തിരിച്ചു തരാൻ പറ്റിയത്?
അതായത് വിൻറ്റേജ് ലാലേട്ടൻ, നമ്മൾ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ള ലാലേട്ടനല്ലോ, ആ ലാലേട്ടനാണ് ഇതിലുള്ളത്. കാരണം എല്ലാം കൊണ്ടും ആക്ഷൻ ആയിക്കോട്ടെ, കോമഡി ആയിക്കോട്ടെ, എല്ലാം അടിപൊളി.
ഇതിൽ എടുത്തു പറയേണ്ട ഒരാളെന്ന് പറയുന്നത് ശോഭന, ആ ഒരു ജോഡി ക്യാരക്ടർ, ഇതാണ് അവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു നമ്മുടെ പഴയ കാലഘട്ട മോഹൻലാൽ ജോഡി എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു ജോഡിയാണോ നമുക്ക് കാണാൻ പറ്റുന്നത്?
അത് തീർച്ചയായിട്ടും നമ്മൾ ഈ മറ്റേ എന്താ പറയുക, മുന്നുള്ള സിനിമകളൊക്കെ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. എല്ലാ സിനിമകളും അവരുടെ ജോഡിന്ന് പറഞ്ഞാൽ അന്യായ കപ്പിൾസാണ്.
അതായത് പ്രണയം, കുടുംബജീവിതം, വികാരം, എല്ലാ ലെവലിലുമുള്ള ഒരു പടമാണ്.
എല്ലാ ലെവലുള്ള പടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫാമിലിക്ക് എല്ലാവർക്കും ടിക്കറ്റ് എടുക്കാവുന്ന ഒരു കിടിലൻ പടം തന്നെയാണ് തുടരും.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ രാഗത്തിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത്ര നേരം നമ്മോട് സംസാരിച്ച ആ വ്യക്തി അനസ് നന്ദി പറയുന്നു.
ഓക്കെ.